ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതത്തിൽ നിരവധിയായ ആവശ്യങ്ങൾ നേരിടുന്നവരാണ്. പ്രതിസന്ധികളും പ്രലോഭനങ്ങളും തിങ്ങുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രാർത്ഥന ജീവിതത്തെ ദൈവോന്മുഖമാക്കും, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കരുത്തു നൽകും, പ്രതിസന്ധികളെ മറികടക്കാൻ ശക്തിപ്പെടുത്തും. പ്രാർത്ഥനയും ഉപവാസവും ജീവിതത്തെ ദൈവോന്മുഖമാക്കാൻ, ആത്മീയമായ അഭിവൃദ്ധി പ്രാപിക്കാൻ ആവശ്യമുള്ളവയാണ്. ഒപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങളെ നേരിടാനുള്ള ആത്മീയമായ കരുത്ത് ക്രിസ്തുവിൽ പ്രാപിക്കാൻ അവ നമ്മെ ശക്തരാക്കുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും നാം കേൾക്കുന്നത് ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ ശക്തി ഉണ്ടാകും, എന്തും നേടാൻ കഴിയും എന്ന നിലയ്ക്കുള്ള പ്രലോഭനമാണ്. ഇതും ഒരു പ്രലോഭനമായിട്ടാണ് കാണേണ്ടത്. എന്തെങ്കിലും നേടാൻ വേണ്ടിയാണ് ഉപവാസം എന്ന് വന്നാൽ കാര്യസാധ്യത്തിന് വേണ്ടി ഒരു ബന്ധം സ്ഥാപിക്കുന്നത് പോലെ അത് പരിമിതമാകും, വളരെയധികം ശോചനീയമായ അവസ്ഥയിലേക്ക് പോകും. ബന്ധങ്ങളൊക്കെ ഉലയുന്നതും അവയുടെ ദൃഢത നഷ്ടപ്പെടുന്നതും എപ്പോഴാണ്? എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിനാണ് ഒരാൾ നമ്മളുമായി സ്നേഹത്തിലാകുന്നത്, കൂട്ടായ്മയിലായിരിക്കുന്നത്, ബന്ധത്തിലായിരിക്കുന്നത് എന്ന് നാം അറിയുമ്പോഴാണ്. അത് വളരെ വേദനാജനകമായൊരു കാര്യമാണ്. മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കുന്നത് അവരുടെ കാര്യം നടക്കാനാണെന്ന് വന്നാൽ, ജീവിത പങ്കാളിമാർ തമ്മിലുള്ള സ്നേഹം എന്തെങ്കിലും കാര്യസാധ്യത്തിനുള്ളതാണെന്ന് വന്നാൽ അത് ജൈവിക ബന്ധം നഷ്ടപ്പെടും, അവിടെ വസ്തുബന്ധത്തിലേക്ക് നിപതിക്കും. അത് വേദനാകരമായൊരു കാര്യമാണ്. ദൈവവുമായുള്ള ബന്ധത്തിലും ദൈവത്തെ എന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടിയാണ് നാം സ്നേഹിക്കുന്നതെങ്കിൽ, ദൈവികമായ ബന്ധത്തിലേക്ക് വരുന്നതെങ്കിൽ, പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മൾ നിശ്ചയമായിട്ടും ബന്ധ തകർച്ചയെ നേരിടും. ദൈവവുമായുള്ള ബന്ധമാണ് പ്രാർത്ഥന വഴി. പ്രെയർ മീൻസ് റിലേഷൻ, ഒരു ബന്ധമാണ്. ആ ബന്ധം യഥാർത്ഥത്തിൽ കളങ്കിതമാകുന്നത് അവ എന്തെങ്കിലും ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരു ആവശ്യം നേടാൻ വേണ്ടി ദൈവിക ബന്ധത്തിലേക്ക് വരുമ്പോഴാണ്. ദൈവവുമായി ഉണ്ടാകേണ്ട ബന്ധം എങ്ങനെയാണ്? അത് പിതാവും മക്കളും എന്ന നിലയ്ക്കുള്ള ബന്ധമാണ്. യജമാനദാസ്യ ബന്ധമുണ്ട്, പിതാവും മക്കളും തമ്മിലുള്ള ബന്ധമുണ്ട്, സ്നേഹിത ബന്ധമുണ്ട്, മാധുര്യം പ്രണയത്തിന്റെ ബന്ധമുണ്ട്. അപ്പൊ ദൈവവുമായുള്ള ബന്ധത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പ്രണയമാകുന്ന ബന്ധമാണ് ദൈവവുമായിട്ട്. ഇനി അതിൽ ഏറ്റവും നീചമായ ബന്ധം എന്നാണ് യജമാനദാസ്യ ബന്ധമാണ്. അവിടുന്ന് യജമാനനും ഉടയവനും ഞാൻ ദാസനുമാണെന്ന് വരുമ്പോൾ അവിടെ ഒരു അകലം വരും. വാസ്തവത്തിൽ ഉപവാസം എന്ന് പറഞ്ഞാൽ കൂടെയിരിപ്പാണ്, അകലം കുറയ്ക്കുന്ന കാര്യമാണ്. അകമേ വസിക്കുന്ന ഒരുവനെ തിരിച്ചറിയാനായിട്ട് ഞാൻ എൻ്റെ ഭൗതിക ജീവിതത്തെ കുറച്ചുകൊണ്ട് വരുന്നതിൻ്റെ പേരാണ് ഉപവാസം. ഈ ഭക്ഷണം ഉപവാസത്തിൽ വേണ്ടെന്ന് വെക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? ജീവൻ നിലനിർത്താൻ ആവശ്യമുള്ള ഒന്നാണ് ഭക്ഷണം. എൻ്റെ ജീവനേക്കാൾ പ്രധാനമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാനാണ്. വിധവ ചെമ്പുതൊട്ട് ഭണ്ഡാരത്തിലിടുമ്പോൾ പറയുന്നുണ്ടല്ലോ, അവൾ അവൾക്ക് ജീവിക്കാനുള്ള വക കൂടി ഈ നാണയത്തുട്ടിടുമ്പോൾ ഭണ്ഡാരത്തിലേക്കിട്ടു. അതിനർത്ഥം എന്താണ്? ആ സമർപ്പണം വലിയ ശ്രേഷ്ഠമായ കാര്യമായിട്ട് ഈശോ പറയണേ. രണ്ട് ചെമ്പ് തൊട്ട് ഈ ഭണ്ഡാരത്തിലിട്ടത് വലിയ കാര്യമാണോ? അത് വലിയ കാര്യമാകുന്നത് തനിക്കുള്ളവരിൽ നിന്നൊരു പങ്ക് കൊടുക്കല്ല അവൾ ചെയ്തത്. അവൾ അവളെ തന്നെ കൊടുത്തു എന്നാ. നാളെ ജീവിക്കണ്ട, ഭക്ഷിക്കണ്ടെന്ന് വെച്ചാൽ ജീവിക്കണ്ടെന്ന് അതിനർത്ഥം. ഒരാൾ ഭക്ഷണം ഉപേക്ഷിക്കുന്നതിന് അർത്ഥം എന്താ? അല്പനേരം കഴിഞ്ഞ് കഴിക്കാന്നുള്ളതോ, അല്ലെങ്കിൽ രുചിബോധത്തിന് രക്ഷപ്പെടാന്നുള്ളതോ. ഉപവാസത്തിൽ ഭക്ഷണം ഉപേക്ഷിക്കുന്നതിൻ്റെ അടയാളം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവനേക്കാൾ പ്രധാനമായി ഞാൻ നിന്നെ കാണുന്നു എന്നാ. അങ്ങനെ ജീവനേക്കാൾ പ്രധാനമായി നിന്നെ കാണുന്നു എന്ന ആ ഒരു ബന്ധം സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് ഉപവാസം. നമ്മൾ ജീവിതത്തിൽ ഭക്ഷണം ഉപേക്ഷിക്കുന്നത് എന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടിയല്ല. ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കുമെന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ ഒരു ജൈവികമായ ദൈവിക ബന്ധത്തെ, മനുഷ്യനും ദൈവവും തമ്മിലുള്ള സ്നേഹത്തിന്റെ ബന്ധത്തെ വിള്ളലുണ്ടാക്കുന്ന കാര്യമാണ്. എപ്പോഴാണ് ബന്ധം കൂടുതൽ ദൃഢമാകുക? ആവശ്യം ചോദിക്കുമ്പോഴാണോ വേണ്ടെന്ന് പറയുമ്പോഴാണോ? അപ്പൊ ദൈവത്തോട് നമ്മൾ വേണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആ ബന്ധം വർദ്ധിക്കുന്നതെന്ന് നോക്കാം. ഭാര്യയും ഭർത്താവും, ഒരു കുടുംബാന്തരീക്ഷം. അവിടെ ഭർത്താവ് ഭാര്യയോട് പറയാണ്, മറ്റൊരു കല്യാണം വിളിച്ചല്ലോ, നമുക്ക് പോകണ്ടേ? ഭാര്യ പറഞ്ഞു, നമുക്ക് പോകാം. അല്ല, ഞാൻ അതല്ല ആലോചിക്കുന്നതേ, നിനക്ക് നല്ല സാരിയൊന്നുമില്ലല്ലോ, പുതിയൊരു സാരി എടുക്കണമല്ലോ എങ്ങനെയെങ്കിലും, ഞാൻ അതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഭാര്യ പറയണ, മനുഷ്യ നിനക്ക് വട്ടുണ്ടോ? ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളപ്പോൾ എനിക്കെന്തിനാ സാരി? അല്ലടി, എല്ലാവരും അണിഞ്ഞൊരുങ്ങി വരുമ്പോൾ നീ മാത്രം. അവൾ പറയാണ്, എൻ്റെ അലങ്കാരം നിങ്ങളാണ്, എനിക്ക് സാരി വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഭർത്താവ് അപ്പ അനുഭവിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ ശക്തി, ആ ബന്ധത്തിലുണ്ടാകുന്ന ഒരു വലിയ അടുപ്പം, ഇഴയടുപ്പം. ദൈവം നമുക്കെല്ലാം തരുന്നയാളാണ്. ദൈവം നമുക്ക് വേണ്ടിയാണ് എല്ലാം ദൈവം ചെയ്യുന്നത്. ദൈവത്തിന് ജോലി എന്താ? നമ്മെ പരിപാലിക്കുക എന്നുള്ളതാണ്. ദൈവം വേറൊരു ജോലിക്കിടയ്ക്ക് കുറച്ചു നേരം നമ്മൾ വിളിയൊക്കെ കേട്ട് കരഞ്ഞു കഴിയുമ്പോൾ കൊണ്ടുവന്ന് തരുന്ന ആളല്ല. ഒരാൾ ഭൂമിയിൽ പിറവി എടുക്കുന്നതിന് മുമ്പേ ദൈവം അവൻ്റെ ആവശ്യങ്ങൾ അറിയുകയും അവന് വേണ്ടി ഒരു നിലമൊരുക്കുകയും ചെയ്യുന്നുണ്ട്. അത്ര സ്നേഹവാനായ ദൈവം, തൻ്റെ പുത്രനെ വരെ നൽകിയ ദൈവം എന്തായിരിക്കും നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ വിചാരിക്കുന്നത്? ഓ, അവൻ്റെ വിചാരം എന്നെക്കുറിച്ചൊരു ശ്രദ്ധയുമില്ല ദൈവത്തിനെന്നാണ്. ദൈവത്തോട് നിരന്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു സാമാന്യ യുക്തിക്കൊന്ന് ആലോചിക്കും. 800 കോടി മനുഷ്യരുണ്ട്, എല്ലാവരും കൂടി രാവിലെ ഒരാൾ ഇഡ്ഡലി വേണം, ഒരാൾ പുട്ട് വേണമെന്ന് പറഞ്ഞാൽ അവിടെ മനുഷ്യർ വിഭാവനം ചെയ്യുന്നതനുസരിച്ച് കാര്യങ്ങൾ നടത്താനായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ദൈവം. ദൈവം എല്ലാവർക്കും മുൻകൂട്ടിയെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നാണ് നമ്മുടെ ചോയ്സ്, എന്ത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശം അത് നമുക്ക് തന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ തരുന്ന ഒരു സ്നേഹവാനായ ദൈവത്തോട് ദൈവമേ നീ ഇങ്ങനെ ചെയ്യണമേ, നീ ഇങ്ങനെ ചെയ്യണമേ എന്ന് പറഞ്ഞ് ദൈവത്തെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ടോ? എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഒരു കാര്യം, ഒരാവശ്യം ജീവിതത്തിലുണ്ടാകുമ്പോൾ, ഒരു സമ്മർദ്ദം ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവം അത് ചെയ്തു തരാൻ പ്രത്യേകമായിട്ട് ഇടപെടണം, ദൈവമേ നീ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പറയാൻ വേണ്ടിയല്ല. ദൈവം ഇത് ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. അത് ദൈവത്തിൽ നിന്നാണെന്ന ബോധത്തോടെ അനുഭവിക്കുമെങ്കിൽ മാത്രമേ അത് രക്ഷയ്ക്ക് കാരണമാവൂ. 800 കോടി മനുഷ്യർക്കും ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കിട്ടുന്നുണ്ട്. നിരീശ്വരവാദികളുണ്ട്, ആജ്ഞേതാവാദികളുണ്ട്, പലതരം മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിഗ്രഹങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്, പൈശാചിക തിന്മകളിൽ വിശ്വസിക്കുന്നവരുണ്ട്, പലരാണ്. ഇവർക്കൊക്കെ കാര്യം നടക്കുന്നുണ്ട്. നമുക്ക് കാര്യം നടക്കുമ്പോൾ അത് ഗുണകരമാകണമെങ്കിൽ, രക്ഷയ്ക്കുതകണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു താല്പര്യം വേണം. ആ താല്പര്യം എന്താണ്? എൻ്റെ ദൈവം, സ്നേഹവാനായ ദൈവം എനിക്ക് നൽകുന്ന അനുഗ്രഹമാണിതെന്ന് അറിവോടെ ഒരാൾക്ക് സ്വീകരിക്കാൻ പറ്റണം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ അയാൾ സ്വീകരിക്കുന്ന ഈ സാധ്യത, ഈ അനുഭവം ഒരു വ്യക്തിപരമായ ഉയർച്ചയായിട്ട് മാറും. മിസ്റ്റർ ഫ്രാൻസിസും ലിയോയും കൂടി ഭിക്ഷാടനത്തിന് പോവുകയാണ്. അപ്പോൾ ഫ്രാൻസിസ് പൊതുവെ ആ നാട്ടിൽ ഒരു മാടമ്പിയാകാൻ ഇറങ്ങിത്തിരിച്ചയാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് മദ്യപനും കവലകളിൽ നിന്ന് രാത്രികാലങ്ങളിൽ പാട്ടുപാടിയിരുന്ന ധൂർത്തനായൊരുവനായിട്ടാണ് ഫ്രാൻസിസിനെ ലോകത്തിന് പരിചയം. അങ്ങനെയുള്ള ഫ്രാൻസിസ് ഭിക്ഷാപാത്രവുമായി ഒരു വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം തരണമേ എന്ന് സാൻ ദാമിയാനോ പള്ളി നിർമ്മിക്കുന്ന കാലത്ത് യാചിച്ചാൽ പരിഹസിക്കാനൊരു സമയമാണ്, അവനെ നിഷിക്കാനൊരു സമയമാണ്. നിഷേധിയായ ഒരുവനെ പരിഹസിക്കാൻ കിട്ടിയൊരവസരം. ഒരു വീട്ടിൽ ചെന്നപ്പോ ഗൃഹനാഥൻ ഒരു കഷ്ണം ബ്രെഡ് കൊടുത്തു. അത് കുട്ടി മൂത്രമൊഴിച്ചതിൽ കിടന്നതായിരുന്നു. ഫ്രാൻസിസും ലിയോ ഇത് കണ്ടതാണ്. മൂത്രത്തിൽ കിടക്കുന്ന ആ ബ്രെഡ് എടുത്ത് ഫ്രാൻസിസിന്റെ കയ്യിൽ കൊടുത്തു. ഫ്രാൻസിസ് അത് വാങ്ങിയിട്ട് നന്ദിയോട് തിരിച്ചുപോയി. ഒരു പുഴക്കരെ ചെന്നിരുന്നിട്ട് അത് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ ഫ്രാൻസിസ് ഈ വെള്ളത്തെ ഓർത്തും ഈ അപ്പത്തെ ഓർത്തും ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് ഈ അപ്പം കടിക്കാൻ പോകുമ്പോൾ ലിയോ പറയുന്നുണ്ട്, പിതാവേ ദൈവം ഇത് കടിക്കരുത്, അതൊരു കൊച്ചിന് മൂത്രത്തിൽ കിടന്നതാ. ലിയോ നോക്കൂ, ദൈവം നമുക്ക് തന്ന ഭക്ഷണം. ദൈവം നമുക്ക് തന്ന ഭക്ഷണം എന്നത് ഒരു വസ്തുവിനെ ആ വസ്തുവിനേക്കാൾ ഉപരിയായ സ്നേഹത്തിന്റെ വലിയ പ്രകാശമാക്കി മാറ്റുന്നു ഫ്രാൻസിസിൽ. നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് കാര്യവും ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ ഈ മേഖലയിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അത് കിട്ടുമെന്ന് വരുമ്പോൾ ഈ ഒരു സംഭവം അതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എൻ്റെ സ്നേഹവാനായ ദൈവം, എൻ്റെ കഷ്ടത അറിയുന്ന ദൈവം, എൻ്റെ വിഷമം മനസ്സിലാക്കുന്ന ദൈവം. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ മനസ്സ് തകർന്ന് ഒന്നും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്ന സമയത്ത് അത്ഭുതകരമായി ഏതെങ്കിലും സഹജീവികളിലൂടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിലൂടെയോ നമ്മുടെ കാര്യം നടന്നു കിട്ടുമ്പോൾ അറിയാതെ നമ്മൾ പറയുന്നത്, ഈ വ്യക്തിബന്ധങ്ങളൊക്കെ മറന്നിട്ട് നമ്മൾ പറയുന്നത് ദൈവമേ എന്നെ കാണുന്നുവല്ലോ. അതൊരു വലിയ കാര്യമാണ്. ദാനിയേൽ പ്രവാചകൻ 7 സിംഹങ്ങളുടെ നടുക്ക് നിൽക്കുന്നു. ഞാൻ എപ്പോഴും ഹൃദയത്തിനകത്ത് വളരെയധികം ജ്വലിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് 7 സിംഹങ്ങളുടെ, വിശന്ന സിംഹങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ദാനിയേൽ. ദാനിയേൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഹബക്കൂക്ക് പ്രവാചകന്റെ കയ്യിൽ പൊടിച്ച അപ്പവും കറിയും ദൈവം എത്തിച്ചു കൊടുക്കും.
സിംഹക്കൂട്ടിലേക്ക്. സിംഹങ്ങളാരും എല്ലാം വാ പിളർന്ന് നിൽക്കുകയാണ്, പക്ഷെ ആക്രമിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഹബക്കുക്ക് പ്രവാചകൻ ഭക്ഷണം ഇറക്കി കൊടുക്കും. ദാനിയേൽ ഹബക്കുക്കിനെ അല്ല നോക്കുന്നത്. ദാനിയേൽ പറയുന്നു, ദൈവമേ നീ എന്നെ എപ്പോഴും ഓർത്തിരിക്കുന്നുവല്ലോ. എന്തൊരു വലിയ പ്രത്യാശയാണ് ഹൃദയത്തിലുണ്ടാകുക. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു കാര്യം കാണാനുള്ള പ്രവൃത്തിയേക്കാൾ കൂടുതൽ എൻ്റെ കൂടെ വരുന്ന ഒരാളെ, എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ ഹൃദയവേദന അറിയുന്ന എൻ്റെ ഭാഗമായ ഒരാളെ ഞാൻ കണ്ടെത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ആനന്ദമാണ്. ഒരു സൗഹൃദമൊക്കെ ശക്തി പ്രാപിക്കുന്ന അങ്ങനെയല്ലേ? വിഷമം മനസ്സിലാക്കി ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ എന്തൊരു സമാധാനമാണ് ഉണ്ടാകുക. ശരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഉപവാസം എന്നത് ഒരു കൂടെയിരിപ്പാണ്. ആ കൂടെയിരിപ്പ് അനുഭവിക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തിയാണ്. ഒരു കാര്യം കാണാൻ വേണ്ടിയുള്ള സമ്മർദ്ദ തന്ത്രമായി അതിനെ ഉപയോഗിക്കരുത്. ആര് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വീട്ടിൽ കുട്ടികൾ മാതാപിതാക്കൾ നമ്മൾ പറയുന്ന കാര്യം നടത്തി തരാൻ വേണ്ടി പട്ടിണി കിടക്കുമ്പോൾ പിതാവ് എന്താ പറയുക? ആ 2 ദിവസം അവൻ പട്ടിണി കിടക്കട്ടെ, കുഴപ്പമില്ലെന്ന് പറയും. പിതാവിന്റെ മാതാവിന്റെ മനസ്സിളയ്ക്കാൻ വേണ്ടി കുട്ടികൾ പട്ടിണി കിടക്കുന്നത് പോലെ ദൈവത്തിന്റെ സന്നിധിയിൽ ദുർവാശി കാട്ടി കാര്യം സാധിച്ചെടുക്കാമെന്നത് ഒരു പ്രാർത്ഥനാ സങ്കേതമായി പോലും ഉപയോഗിക്കുന്ന എത്ര അപഹാസ്യമായ പ്രവൃത്തിയാണ്. ഉപവാസത്തെക്കുറിച്ച് യെശയ്യാ പ്രവചനത്തിൽ 58:6 പറയുന്നുണ്ടല്ലോ, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും ബന്ധങ്ങൾ ഉറപ്പിക്കുകയും അയൽക്കാരനെ നമ്മളിൽ തള്ളി അകറ്റാതിരിക്കുകയും സഹോദര ബന്ധത്തിൽ ഉറക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ പേരാണ് ഉപവാസം. ദരിദ്രനുമായി ഭക്ഷണം പങ്കുവെക്കുന്നതിന്റെ പേരാണ്. അവനവനെ തന്നെ കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ എൻ്റെ ജീവനേക്കാൾ വിലയുള്ളവനാണ് ദൈവമെന്നും ആ ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണ് ഞാനെന്നും തിരിച്ചറിയുന്നതിനേക്കാൾ വലിയ ഉപവാസമില്ല. അതുകൊണ്ട് ഉപവാസ പ്രാർത്ഥന എന്ന പേരിൽ നിങ്ങളുടെ കാര്യം കാണാൻ നിങ്ങൾ 3 മണി വരെ ഇങ്ങനെ ഉപവസിച്ച് ഇരുന്ന് ദൈവമേ തരണേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കാര്യം നടക്കുമെന്ന് പറയുന്നത് തട്ടിപ്പാണെന്ന് മാത്രമല്ല, ആത്മരക്ഷയ്ക്കെതിരായ ഒരു നടപടിയാണ്. ഒരാളുടെ ഹൃദയം എപ്പോഴാണ് ശക്തി പ്രാപിക്കുക? സ്നേഹം പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ലോകത്ത് ഭൗതികമായി എന്ത് നേട്ടങ്ങളും ഉണ്ടാക്കാം. ഈ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാവെന്ന് പറയുന്നില്ലേ? മറിയം പറയുന്നുണ്ട്, ലൂക്കോസ് Suvisesham 1:39 പറഞ്ഞിട്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവിടെ എന്താ സംഭവിക്കുന്നത്? ലോക ചരിത്രത്തിൽ സംഭവിക്കാത്തൊരു കാര്യമാണ്. പുരുഷനുമായി സംയോഗത്തിലേർപ്പെടാത്തൊരു സ്ത്രീക്ക് ഗർഭം ഉണ്ടാകാന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമാണ്. ആ നടക്കാത്ത കാര്യമാണ് അസാധ്യ കാര്യം. ഞാൻ ചോദിക്കട്ടെ, പണം ഉണ്ടാകുന്ന അസാധ്യ കാര്യമാണോ? എവറസ്റ്റ് കയറുന്ന അസാധ്യ കാര്യമാണോ? ചൊവ്വ പോണത് അസാധ്യ കാര്യമാണോ? ഇതൊക്കെ മനുഷ്യൻ സാധിച്ചു കഴിഞ്ഞ കാര്യമല്ലേ? പണം ഉണ്ടാക്കി എത്ര പേര് നമ്മുടെ മുമ്പിലുണ്ട്? ജോലി കിട്ടി എത്ര പേര് നമ്മുടെ മുമ്പിലുണ്ട്? പരീക്ഷ ജയിച്ച് എത്ര പേര് നമ്മുടെ മുമ്പിലുണ്ട്? സാധ്യമായ കാര്യങ്ങൾ, അസാധ്യമല്ല. മനുഷ്യർക്ക് അസാധ്യമായ കാര്യം എന്താ? മനുഷ്യർക്ക് അസാധ്യമായൊരു കാര്യം ഞാൻ പറയാം. സ്നേഹിക്കുക വലിയ ബുദ്ധിമുട്ടാ. ക്ഷമിക്കുക വലിയ ബുദ്ധിമുട്ടാ. നമുക്ക് നമ്മുടെ സ്വഭാവം ഒന്ന് മാറ്റാൻ പറ്റുമോ? കുറെ നേരത്തേക്കൊക്കെ അടച്ചു വെച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് നമ്മൾ പുറത്തിറങ്ങും. പക്ഷെ ഒന്ന് വേർത്ത തീരുന്ന പോലെയല്ലേ നമ്മുടെ ജീവിതം.
മുണ്ടൊക്കെ അഴിച്ചിട്ട് വളരെ സ്നേഹത്തോടെ നടക്കുകയാണ്. മടക്കി കുത്താൻ നിമിഷ നേരം മതി, അതുകൂടി മറന്നു പോകരുത്. ഞാൻ മാനസാന്തരം ഉണ്ടായ സമയത്ത് എൻ്റെ വികാരിയച്ഛനെ കണ്ടു. എന്നോട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എൻ്റെ ഹൃദയത്തെ എപ്പോഴും ഭരിക്കുന്നതാണ്. ഒരിക്കൽ നീ ദൈവമില്ലെന്ന് പറഞ്ഞു, ഇപ്പോൾ നീ ഉണ്ടെന്ന് പറയുന്നു, നാളെ നീ ഇല്ലെന്ന് പറയുമോ? ആ ചോദ്യം ഇപ്പോഴും എൻ്റെ കാതിലുണ്ട്. അബ്രഹാം പൂച്ചക്കാട്ടച്ഛൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ഇനി ഇല്ലെന്ന് പറയുമോ? അപ്പൊ അതുകൊണ്ട് നിരന്തരമായി നമുക്കൊരിക്കലും ഒരു വ്യവസ്ഥയ്ക്കകത്ത് നിൽക്കാൻ കഴിയില്ലെന്ന കുറവ്, നമ്മുടെ പരിമിതി, നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ലെന്ന പരിമിതി, ഇതാണ് അസാധ്യമായ കാര്യം. ദൈവത്തിലേക്ക് തിരികെ എളുപ്പമല്ല, അസാധ്യമാണ്. ലോകത്തിന് സന്തോഷം വെടിയുക എന്നുള്ളത് അസാധ്യമാണ്, എളുപ്പമുള്ള കാര്യമല്ല. ലോകത്തെ പല മനുഷ്യരും പല രീതിയിൽ ശ്രമിച്ചിട്ട് നടക്കാതെ പോയൊരു കാര്യമാണ്. ഒരിടത്ത് ശരിയാവും, വേറൊരിടത്ത് വീണുപോകും. അവിടെയാണ് അസാധ്യമായ കാര്യം. അത് സാധ്യമാക്കാൻ ദൈവത്തിന് സാധിക്കും. മനുഷ്യപ്രകൃതിയെ ദൈവാഭിമുഖ്യം കൊണ്ട്, ദൈവോന്മുഖത കൊണ്ട് നിറയ്ക്കാൻ, ദൈവാഭിമുഖ്യം കൊണ്ട് നിറഞ്ഞ് ദൈവമാക്കി മാറ്റാൻ കഴിയുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ പറയണേ. മണ്ണിനെ വിണ്ണിലേക്ക് എത്തിച്ചവൻ. അത് അസാധ്യമായ കാര്യം. ആ സാധ്യമായ കാര്യത്തെ സാധ്യമാക്കുന്നവനാണ് ദൈവം. ഭൗതിക പ്രപഞ്ചത്തിലെ ഈ നിസ്സാര കാര്യങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, മനുഷ്യകുലം എത്രത്തോളം പുരോഗമിച്ചെന്ന് ആലോചിച്ച് നോക്കിയേ. പഴയ നിയമ കാലഘട്ടത്തിൽ ചിന്തിച്ചിരുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇന്നുണ്ടോ? കാലം മാറി, എത്രയോ പുരോഗമിച്ചു. മനുഷ്യന്റെ പ്രത്യേകത തന്നെ അസാധ്യതകളെ സാധ്യമാക്കുന്നൊരു സ്വഭാവമാണ്. ആ അസാധ്യതകളെ സാധ്യമാക്കുന്നത് ദൈവത്തിൽ നിന്നാണ് എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. അല്ലാതെ കാര്യം കാണാൻ സമ്മർദ്ദം ഉപയോഗിച്ച് ഉപവസിച്ച് ബലം പിടിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ കാര്യം നടക്കുമെന്ന് പറയുന്നത് തട്ടിപ്പാണ്. മൂന്ന് നിയോഗം വെക്കി. അവിടെയാണ് ഇനി അടുത്ത പ്രശ്നമുള്ളത്. നിയോഗം എന്ന് വെച്ചാൽ എന്താ? നിയോഗം എന്ന് പറഞ്ഞാൽ ദൈവം ഒരു കാര്യത്തിനായി നമ്മളെ നിയോഗിക്കുന്നു. ഒരു ബാങ്കിൽ ബാങ്ക് മാനേജരെ അതിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് നിയോഗിക്കുന്നു, ഒരു കാര്യത്തിന് വേണ്ടി നിയോഗിക്കുന്നു. അല്ലാതെ ആവശ്യത്തിൻ്റെ പേരല്ല, നമ്മുടെ ഒരു താല്പര്യത്തിൻ്റെ പേരല്ല നിയോഗം. മൂന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ മൂന്ന് ആവശ്യങ്ങൾ വെച്ചാണ് ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. ആവശ്യം വെച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ആവശ്യങ്ങൾ ഉയരുമ്പോൾ പ്രാർത്ഥിക്കണം. പലതരം പ്രാർത്ഥനകൾ ആവശ്യങ്ങൾക്ക് ആവശ്യമുണ്ട്, അതും കൂടി പറഞ്ഞേക്കാം. ഒരാവശ്യം മനസ്സിൽ വരികയാണ്, അപ്പോൾ അത് വേണോ വേണ്ടയോ ദൈവമേ എന്ന് ചോദിക്കാം. അപ്പോൾ അതാദ്യം എൻ്റെ ഇഷ്ടം ഉപേക്ഷിച്ചിട്ട് വേണോ വേണ്ടയോ എന്ന് ചോദിക്കാം. ഇനി ആവശ്യത്തിന് സമ്മർദ്ദത്തിന് എൻ്റെ കുറേ വഴികളുണ്ട്, ആ വഴികളൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപേക്ഷിക്കാം, സമർപ്പിക്കാം ദൈവമേ, എന്നിട്ട് നീ തന്നെ ഒരു വഴി തുറക്കണേ എന്ന് പ്രാർത്ഥിക്കാം, വിവേകം ഉണ്ടാകാൻ. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ്? ഇത് എൻ്റെ ശ്രമഫലമല്ല നടക്കുന്നത്, നിന്റെ പരിപാലനയിലാണ്, അതുകൊണ്ട് നീ എനിക്കത് സാധിച്ചു തരണമെന്ന് പറയാം ദൈവത്തോട്. അത് നിഷേധമല്ല. പക്ഷേ അങ്ങനെ മൂന്ന് കാര്യം പറയുന്നത് നിയോഗമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിയോഗം എന്ന് വെച്ചാൽ നിങ്ങളെ എന്തിനോ നിയോഗിച്ചിട്ടുണ്ട്. ബാങ്കിലെ മാനേജറെ അതിൻ്റെ ഹെഡ് ഓഫീസിൽ നിയോഗിക്കുന്ന പോലെ നിങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ നിയോഗം എന്താണ്? നിങ്ങൾ ജീവിത പങ്കാളിയാകാം, മാതാവാകാം, പിതാവാകാം, സഹോദരനാകാം, സഹോദരിയാകാം, നിങ്ങളേറ്റ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകാം, നിങ്ങൾ പുരോഹിതനാകാം, സന്യസ്തയാകാം. നിങ്ങൾ ഏത് സ്ഥലത്താണ് ദൈവം പോസ്റ്റ് ചെയ്തേക്കുന്നത്?
ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് മനുഷ്യരെ സ്നേഹിക്കാൻ, പ്രകൃതിയെ സ്നേഹിക്കാൻ, സകലർക്കും വേണ്ടിയായിത്തീരാൻ മനുഷ്യൻ എന്ന വിളിയുണ്ട്. അതേപോലെ എത്രയോ ദൈവവിളികൾ കടന്നാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പൊസിഷനിലും നമ്മളെ നിർത്തുന്ന ദൈവമാണ്, ഓരോ നിയോഗമാണ്. വചനം പറയാനൊരു ആളയക്കുമ്പോൾ ഒരു നിയോഗമാണ്. ഇനി വചനം പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. അവിടെ പൗലോസ്ലീഹ പറയുന്നത് നേതാവ് തീക്ഷ്ണതയോടെ നയിക്കട്ടെ, ശുശ്രൂഷകൻ ദാസ്യഭാവത്തോടെ, ഉള്ളവൻ ഔദാര്യത്തോടെ കൊടുക്കട്ടെ, ദൗത്യമാണ്. അപ്പൊ അതുകൊണ്ട് നിയോഗം എന്നത് നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണ്. ഇനി ആ ദൗത്യം സമർപ്പിക്കേണ്ടതുണ്ടോ? നിശ്ചയമായും. കാരണം ഒരു ദൗത്യം എളുപ്പമല്ല. അപ്പനായിരിക്കും എളുപ്പമാണോ? അമ്മയായിരിക്കും എളുപ്പമാണോ? ജീവിത പങ്കാളിയായിരിക്കുമ്പോൾ ആയിരിക്കുന്ന എളുപ്പമാണോ? രണ്ടു പേര് തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്ന വലിയ കുരിശാ, എളുപ്പമുള്ള കാര്യമല്ല. വേറൊരാളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അംഗീകരിക്കണമെന്ന് വെച്ചാൽ എന്നെ ഞാൻ നിഷേധിക്കണമെന്നാ, എളുപ്പമുള്ള കാര്യമല്ല. ആ നിയോഗം എന്നെക്കൊണ്ട് സാധ്യമല്ല ദൈവമേ, അത് നിന്നിൽ മാത്രം സാധ്യമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നതിൻ്റെ പേരാണ് സമർപ്പണം. അപ്പൊ നീ മൂന്ന് നിയോഗങ്ങൾ സമർപ്പിക്കാൻ പറഞ്ഞാൽ ഉടനെ ആവശ്യങ്ങൾ സമർപ്പിക്കുകയല്ല. എൻ്റെ നിയോഗം എന്താണ്, എൻ്റെ ദൗത്യം എന്താണ്, ആ ദൗത്യം എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല, അത് നിനക്ക് മാത്രമേ സാധ്യമാകൂ, അതുകൊണ്ട് ഞാൻ നിന്റെ കരങ്ങളിലേക്ക് അത് സമർപ്പിക്കുന്നു, ഇനി അത് നീയാണ് നയിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് നിയോഗം. പക്ഷെ ഇവിടെ പറയുന്ന നിയോഗം എന്താ? മൂന്ന് ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങൾ ഇപ്പം നിറവേറി കിട്ടുമെന്ന് പറഞ്ഞ് ബലം പിടിച്ച് മസിൽ പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും പ്രാർത്ഥിക്കണം. അത് ആത്മാവിൽ കരുത്ത് പ്രാപിക്കാനാണ്, ദൈവം നിങ്ങളുടെ കൂടെയുള്ളത് അറിയാനാണ്, നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന കാര്യം അറിയാനാണ്, ഇനി അനുഗ്രഹിക്കപ്പെടാനല്ല. അപ്പൊ പറയുന്നത് എങ്ങനെയാണ്? അനുഗ്രഹം വില കൊടുത്ത് മേടിക്കണം എന്നാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും വിശ്വാസവും വിലയാണ്, കൊടുക്കണമെന്നാ. ഈ മഠയത്തരം പറഞ്ഞ് പറഞ്ഞ് ഈ പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കുകയാണ് പലപ്പോഴും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കൊരു വിലയും കൊടുക്കാൻ കഴിയില്ല. നമുക്ക് പോലും എന്ത് വിലയാ ഉള്ളത്? ദൈവം നമുക്ക് നൽകിയ വിലയാ, അവൻ്റെ രക്തത്തിന്റെ വില, അവൻ്റെ കുരിശുമരണത്തിന്റെ വില. സ്വന്തം മക്കളായി നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ദൈവം തൻ്റെ പുത്രനെ മറുവിലയാക്കി നൽകി. ഇനി എന്ത് വിലയാ നമുക്കുള്ളത്? നമ്മുടെ വിശ്വാസത്തിന് വിലയുണ്ടോ? നമ്മുടെ വിശ്വാസത്തിന് എവിടെയാ ബലമുള്ളത്? വിശ്വാസത്തിന്റെ നാഥൻ യേശുക്രിസ്തു അല്ലേ? വിശ്വാസം എങ്ങനെയുള്ളതാ? എഫേസ്യർ 2:8 8-9 പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസം കൃപയിൽ നിന്നും, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നത്. ഇത് നിങ്ങൾ നേടിയതല്ല, ഇത് ദൈവീക ദാനമാണ്. ഇത് ദൈവിക ദാനമാണ്. ഞാൻ വിശ്വാസിയായിരിക്കുന്ന എൻ്റെ കഴിവുകൊണ്ടല്ല. ജനിച്ച 7-ാം ദിവസം മാമോദീസ ലഭിച്ച ഞാൻ 18 വർഷം ദൈവമില്ലെന്നാ പഠിപ്പിച്ചേ. 18 വർഷം 7-ാം ക്ലാസ് മുതൽ ദൈവമില്ലെന്ന് പഠിപ്പിച്ചിട്ട് 18 വർഷം കഴിയുമ്പോൾ എന്നെ തിരികെ കൊണ്ടുവരാനുള്ള കരുത്തുള്ള ദൈവമാണ്. നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കും, അന്വേഷിക്കാൻ ഞാൻ ഇടയാക്കുകയും ചെയ്യും എന്ന് ജെറമിയ പ്രവചനത്തിൽ 29:13 പറയുന്നുണ്ട്. കണ്ടെത്താൻ ഞാൻ ഇടയാക്കും. ദൈവം ഇടയാക്കിയതാ, എൻ്റെ കഴിവ് കൊണ്ടല്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ അറിവും പഠിപ്പും കഴിവും വെച്ചിട്ടല്ല.
എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ്. അതുകൊണ്ട് നാം വിശ്വസിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു ദൈവ നിയോഗമാണ്. ആ ദൈവ നിയോഗമാണെന്നുള്ളത് കൊണ്ട് ഇതിനെതിരായ ഏത് പ്രതികൂലത്തെയും അതിജീവിക്കാൻ കരുത്തിനിക്കുണ്ടാകുന്ന ദൈവത്തിൽ നിന്നാണ് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇനി അടുത്തത് എന്താണ്? അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കാര്യം നടക്കും. വില കൊടുത്ത് വാങ്ങിക്കണം. വില കൊടുക്കണ്ട, നിങ്ങളൊന്നും കൊടുക്കണ്ട. നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളെയാണ്. ദൈവം വിലയ്ക്ക് വാങ്ങി നിങ്ങളെ എന്ന കാരണത്താൽ നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് കൊടുക്കുകയാണ് വേണ്ടത്. പ്രാർത്ഥിക്കുന്ന ഒരു വിലയാണെന്ന് വിചാരിക്കരുത്. കഠിനമായി പ്രാർത്ഥിച്ചാൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ വാതോരാതെ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ മുറി അടച്ചിരുന്ന് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ് ദൈവം എന്ന് പറയാൻ വേണ്ടി ഈശോ പറയുന്നുണ്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. അപ്പൊ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ഉപവാസ പ്രാർത്ഥന എന്ന പേരിൽ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നേടാൻ മസിൽ പിടിക്കുന്നതിന് പകരം നിങ്ങൾ അവിടുത്തെ സന്നിധിയിലൊന്ന് താഴ്മയോടെ ഇരിക്കുക, മനസ്സൊന്നടക്ക്, മനസ്സിൻ്റെ ഓട്ടം അവസാനിപ്പിക്കുക, ദൈവത്തിൻ്റെ കൂടെയാണെന്ന് വിശ്വസിക്കുക. നിശ്ചയമായും ദൈവം നിങ്ങളെ മുൻകൂട്ടി അനുഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചറിയാതെ പോയി. നിങ്ങൾ അടങ്ങുന്ന വിശ്വാസികൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം എന്താണെന്നറിയാമോ? നമ്മെ അനുഗ്രഹിച്ച, നമ്മോട് കൂടെയുള്ള, നിരന്തരം നമുക്ക് വേണ്ടി ആത്മാവിനെ വർഷിക്കുന്ന സ്നേഹവാനായ ദൈവത്തിന്റെ ആ സ്നേഹം നമ്മൾ അറിയാതെ പോകുന്നു. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, വീണ്ടും ആവർത്തിക്കുന്നു, ഏത് പ്രതികൂലത്തിലാണെങ്കിലും ഏത് കഷ്ടതയിലാണെങ്കിലും ദാരിദ്ര്യത്തിലാണെങ്കിലും നിന്റെ ഹൃദയത്തിന്റെ താളം തെറ്റുന്ന അറിയുന്നൊരു ദൈവം നിന്റെ കൂടെയുണ്ട്. അവൻ ഇടപെടും, നിശ്ചയമായും ഇടപെടും. അപകടകരമായ സാഹചര്യങ്ങളിൽ, വേദനാകരമായ സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ ഈ സാമീപ്യം ഹൃദയത്തിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്കും അന്യമായൊരു കാര്യമൊന്നുമല്ല, അത് ദൈവം തന്നെയാണെന്ന് പലപ്പോഴും അറിയാൻ നമ്മൾ മറന്നു പോകുന്നുള്ളതാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾ ഉപവസിക്കണം. ഉപവസിക്കുന്നത് കാര്യം കാണാനുള്ള സമ്മർദ്ദ തന്ത്രമായിട്ടല്ല, സ്നേഹത്തിന്റെ പ്രകാശനമായിട്ടാണ്. ഉപവസിക്കുമ്പോൾ കർത്താവ് അതുകൊണ്ടാണ് പറയുന്നത്, സന്തോഷമുണ്ടാകുമെങ്കിൽ മാത്രം അത് മതി, ബലം പിടിച്ചിട്ട് വേണ്ട. ബലം പിടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉപവാസം അപജയപ്പെടും, അതൊരു സമ്മർദ്ദമായിട്ട് മാറും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരുന്നു കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ മുഖം കഴുകണം, തലയിൽ എണ്ണ പൂശണമെന്നൊക്കെ പറയുന്നുണ്ട്, ആരറിയാൻ വേണ്ടിയല്ല. അപ്പൊ അതുകൊണ്ട് ഇത് ദൈവവുമായുള്ള സ്നേഹബന്ധത്തിന് ആഴമുള്ള ബന്ധത്തിന്റെ ഫലമായിട്ടുണ്ടാവണം. ഇനി അത് ഏറ്റവും ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ദൈവത്തിന്റെ ബന്ധം എപ്പോഴും ദാമ്പത്യമായിട്ടാണല്ലോ കൂട്ടി ഉദാഹരിക്കുക. ഭർത്താവ് ദൂരെ പോയി വരാൻ വൈകുന്നു, ഭാര്യ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. വന്നുടനെ ഭർത്താവ് ചോദിക്കും, നീ എന്താ കഴിക്കാൻ, നിനക്ക് കഴിച്ചോളായിരുന്നില്ലേ? അപ്പോൾ അവള് പറയും, നിങ്ങൾ വരട്ടെ എന്ന് ഓർത്തിട്ടാ. കണ്ടോ, അവിടെ അവൾ കഴിക്കാതിരുന്ന ആ കഴിക്കാതിരുന്ന ഇരിപ്പ് അയാളുടെ സ്നേഹത്തിന്റെ പ്രകാശനമാണ്. അയാളും സ്നേഹം അനുഭവിക്കുന്നുണ്ട്. അയാളെ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ഞാൻ കഴിക്കാതിരുന്നില്ലേ എന്ന്, അത് അവളും സ്നേഹം അനുഭവിക്കുന്നുണ്ട്. ഇതേപോലെ ദൈവമായുള്ള ബന്ധത്തിൽ ആഴപ്പെടാൻ വേണ്ടി നമുക്ക് ഉപവസിക്കാം, ദൈവത്തെ സമ്മർദ്ദപ്പെടുത്താനല്ല. രണ്ടാമത്, പ്രാർത്ഥന എന്നത് ഒരു തന്ത്രമല്ല.
നിയോഗമെന്നത് നിങ്ങളുടെ ജീവിതാവശ്യങ്ങളുമല്ല. നിയോഗം നിങ്ങൾ നിയോഗിക്കപ്പെട്ട അവസ്ഥയാണ്. പ്രാർത്ഥന എന്നത് ഒരു സ്നേഹാനുഭവമാണ്, വ്യക്തിബന്ധത്തിൻ്റെ വളർച്ചയാണ്, ദൈവ മനുഷ്യ ബന്ധത്തിൻ്റെ ആഴപ്പെടലാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുന്നതിലോ ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് പറയുന്നതിലോ തെറ്റില്ല. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന ഉറപ്പ് നമുക്കുണ്ടാകണം. ദൈവം നേരത്തെ അതെല്ലാം ചെയ്തിരിക്കുന്നു. നിങ്ങൾ അനുഗ്രഹീതരാണ്. അനുഗ്രഹം നിങ്ങൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. സൗജന്യമായി തൻ്റെ പുത്രൻ്റെ മരണം വഴി ദൈവം ഈ അനുഗ്രഹം തന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നാം ഇന്ന് എവിടെയെല്ലാം എത്തിപ്പെടുന്നു, എന്തെല്ലാം നേടുന്നുവോ അതിൻ്റെ എല്ലാം പിന്നിൽ ദൈവത്തിൻ്റെ സ്നേഹപ്രവൃത്തിയുണ്ട്. ദൈവം നമുക്ക് നൽകുന്ന കഴിവുകളുടെ ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സ്നേഹപൂർവ്വം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതം അർപ്പിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.